ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യണത് എന്നുള്ളതാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നും രാവിലെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചുകൊണ്ടാണ് കേട്ടോ തുടങ്ങൽ. എന്നും കട്ടൻ ചായ കുടിക്കൂല, പച്ചവെള്ളം അത് എന്നും എനിക്ക് നിർബന്ധമാണ്. ചായ എണീറ്റ ഉടനെ കുടിക്കൂല എന്നാട്ടോ പറഞ്ഞത്. പിന്നെ കടി അങ്ങനെയൊക്കെ തിന്നുമ്പോൾ ചായ കുടിക്കും. ഇന്നിപ്പോൾ ആരും വീട്ടിലില്ല കേട്ടോ, മക്കളൊക്കെ വിരുന്ന് പോയിക്കണ്. രണ്ട് ദിവസം മദ്രസ് ലീവാണല്ലോ. പിന്നെ മുനി രാവിലെ എണീറ്റ് ട്രിപ്പും പോയി കോഴിക്കോട്ടേക്ക്. അപ്പം ഇന്നിപ്പോൾ എന്താ കടി ഉണ്ടാക്കുക എന്ന് വിചാരിച്ചിങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കണം. അപ്പോഴാണ് പുട്ടും പൊടിയുള്ള കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് പുട്ടുണ്ടാക്കാം. കുറച്ച് മൈസൂർ പഴമുണ്ട്, അതും കൂട്ടി ചായ കുടിക്കാം. ഇന്ന് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. അതെങ്ങോട്ടാണെന്നുള്ളത് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ രണ്ട് കഷ്ണം പുട്ടുണ്ടാക്കണം എന്നാട്ടോ വിചാരിച്ചിരുന്നത്. പൊടി കുഴച്ച് വന്നപ്പോൾ നാല് കഷ്ണം പുട്ടായി. എന്നിട്ട് നാല് കഷ്ണവും ഞാൻ തിന്നിട്ടില്ല കേട്ടോ. രാവിലെ അത്യാവശ്യം പള്ളം നിറച്ച് തിന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കല്ലേ ചോറുന്നുള്ളൂ. അതിൻ്റെ ഇടയിലൊരു പത്ത് മണിക്കഞ്ഞി അങ്ങനെയൊന്നുമില്ല. പിന്നെ ഉച്ചക്ക് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നാല് മണിക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ചായയും അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നും. പിന്നെ രാത്രി ഭക്ഷണമേ ഉള്ളൂ. പുട്ടുണ്ടാക്കണീൻ്റെ ഇടയിൽ നമ്മൾ അകങ്ങളൊക്കെ ഒന്ന് അടിച്ചോരുന്നുണ്ട്. ഒരു പണി തന്നെ എടുക്കാൻ നിന്നാൽ മറ്റുള്ള പണികളൊക്കെ അവിടെ കിടക്കും. അപ്പം ഭക്ഷണം ഉണ്ടാക്കണീൻ്റെ ഇടയിൽ മറ്റുള്ള പണികൾ കൊടുക്കും. അപ്പം പെട്ടെന്ന് തീരും. അടുക്കളയിൽ പിന്നെ ഇന്നലെ രാത്രി തന്നെ പാത്രം കഴുകലും തിണ്ടൊക്കെ തുടക്കലും ഒക്കെ ചെയ്ത് വെച്ചിന് കേട്ടോ കിടക്കണീൻ്റെ മുന്നേ തന്നെ. പിന്നെ അടിച്ചു വാരിയിട്ടില്ല ഇനി ഇനി ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയാൽ മതി. എന്നിട്ട് പിന്നെ ഒന്ന് തുടക്കണം. പിന്നെ ചായ കുടിച്ച പാത്രം മാത്രമേ കഴുകാനുണ്ടാവുള്ളൂ. അകൊക്കെ അടിച്ചോരൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിക്കണ്, മുറ്റം അടിച്ചു വാരാനുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ റംബുട്ടാൻ്റെ മരമാണ് കേട്ടോ. ഇത് നമ്മളെ കിണറിൻ്റെ അവിടെ അങ്ങനെ ആയിട്ട് വലുത് രണ്ടെണ്ണം കുഴിച്ചിട്ടിട്ടുണ്ട്. ഒന്ന് വലിയ മരമായിട്ടുണ്ട്, ഒന്ന് ആയി വരുന്നുള്ളൂ. എന്നാലും അതിമേ ചെറുതുമ്മ ഉണ്ട് കേട്ടോ, ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇത് ചൂടായിട്ടാണ് തോന്നുന്നത്, ഭയങ്കര കൊഴിച്ചിലാണിപ്പോൾ.
ചിലത് നല്ല വലുതാവുമ്പോൾ തന്നെ ചാടുന്നുണ്ട് കേട്ടോ, മൂക്കണീൻ്റെ മുന്നേ തന്നെ ചാടുന്നുണ്ട്. ചിലത് ചെറിയ ചെറുതായിട്ടുള്ളതും ചാടി ഇങ്ങനെ പോരുന്നുണ്ട്. കണ്ടില്ലതാ ഇവിടെയൊക്കെ. ഇത് നല്ല കഴമ്പുള്ള സൈസാണ് കേട്ടോ. നല്ല നല്ല കഴമ്പുണ്ട് ഇതിന്. ചിലത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അത്ര ഉണ്ടാകലില്ല. പിന്നെ ഇത് റോഡിൻ്റെ സൈഡും ആണല്ലോ, അപ്പം കാണുന്നോലൊക്കെ അയിമക്ക് നോക്കിയാൽ പോവുക. പച്ച ഇലൻ്റെ ഉള്ളിൽ കൂടെ ആ ചുമന്ന കളറിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. അപ്പം എല്ലാവരും ചോദിക്കൂട്ടോ. എന്നാലും നമ്മൾ ഓല് ചോദിക്കണതല്ലേ, ഒന്നോ രണ്ടെണ്ണമൊക്കെ പറിച്ചു കൊടുക്കും. മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായ കുടിച്ചത്. മുറ്റടിക്കൽ പെട്ടെന്ന് തീർന്നു. കാരണം ഇപ്പം അധികം ഇലയൊന്നുമില്ല മുറ്റത്ത്. ഇപ്പോൾ ഇല കൊഴിയണ സീസണൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ എന്നും അടിച്ചു വരികയാണെങ്കിൽ അത്ര ബുദ്ധിമുട്ട് തോന്നൂല്ല. പിന്നെ നമുക്ക് അത്യാവശ്യം മുറ്റുണ്ട് അടിച്ചു വരാൻ. പിന്നെ അതാ ചായ കുടിച്ച പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. അധികമൊന്നുമില്ല, ഞാനൊറ്റക്കല്ലേ ഉള്ളൂ, കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ പാത്രമൊക്കെ കഴുകി വെച്ചതുകൊണ്ട് വല്ലാതെ കൂടുതലായിട്ടില്ല. പിന്നെ അതാ ഇതിൻ്റെ ഇടയിൽ നമ്മളെ തുടക്കലൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ചോറിന് വെള്ളം വെച്ച് കൊടുത്തീനി. അപ്പോൾ അത് തിളച്ച് വന്ന് അരി ഇട്ട് കൊടുത്തിക്കണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കൂട്ടാൻ വെക്കണമല്ലോ. പടുകൂട്ടാൻ തിന്നാനൊരു പൂതി കേട്ടോ. പടുകൂട്ടാൻ പറയുമ്പോൾ നമ്മളിവിടെ അങ്ങനെയാണ് കേട്ടോ പറയുക. ചേമ്പും തണ്ടും പൂളിയും പിന്നെ കറൂത്തിയും അതുപോലെ പച്ചക്കായും ഒക്കെ ഇട്ടുങ്ങാണ്ടൊരു കൂട്ടാൻ വെക്കണീനാണ് പടുകൂട്ടാൻ. വേറെ ഇവിടെ എന്തൊക്കെ പറയാന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതാ നമ്മളെ പറമ്പിലാകെ പുല്ല് വളർന്നിട്ടുണ്ട്. നോമ്പിൻ്റെ മുന്നേ പണിയെടുത്തതാണ്. അന്ന് പുല്ല് പറിച്ചാൻ പറിച്ചതാണ്. പിന്നെ നോമ്പ് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടേ ഇല്ല. ഇനിയിപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് കഴിയൂല, ഒരാളെ വിളിക്കേണ്ടി വരും. അപ്പോൾ അതാ ചേമ്പും തണ്ട് പറിച്ചു. ഇനിയൊരു ചെറിയൊരു കറൂത്ത പറിക്കണം. പിന്നെ പൂള നമ്മളെ കയ്യിൽ ഇന്നലെ വാങ്ങിയതുണ്ട്, പച്ചക്കായ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലൊരു അടിപൊളി കൂട്ടാനുണ്ടാക്കാം.
ചോറ് വെന്ത് ഊറ്റിക്കണം കേട്ടോ. ഇനി കൂട്ടാനിക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ച് വേവാൻ വെക്കണം. പിന്നെ ഇതിക്ക് തേങ്ങ ചതക്കും കേട്ടോ. തേങ്ങ ചതക്കണേക്ക് പച്ചമുളകും ചെറിയുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ജീരകവും ഇട്ട് ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ ഈ ഒരു കൂട്ടാനിക്ക് ഇറച്ചിക്കറി അതേപോലെ മീൻ കറി അതൊക്കെ ഒഴിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. മുരിങ്ങയും പരിപ്പുമാണ് കേട്ടോ കറി വെക്കണത്. നമ്മളെ പടുകൂട്ടാൻ അവിടെ വേവുമ്പോത്തിന് മുരിങ്ങ പറിച്ചുങ്ങാണ്ട് ഊരി വെക്കാം. നല്ല ഇലയാണ് കേട്ടോ. മറ്റേത് ചായ ഉണ്ടാവലുണ്ട്, നിറച്ച് ചായ ഉണ്ടാവലുണ്ട് ഇലമ്മേ. ഇപ്പം അങ്ങനത്തെ കേടൊന്നുമില്ല. നമ്മളവിടെ ഇഷ്ടംപോലെ മുരിങ്ങ ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ കൊണ്ടുപോകലുണ്ട്. ഇപ്പോൾ ഈ ചൂട് സമയത്ത് ഇല നല്ലോണം കൊഴിഞ്ഞ് പോയി ഇപ്പോൾ രണ്ടാമത് നല്ല ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കൂട്ടാൻ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് കയ്യിലേറ്റ് ഒടി ഉടച്ചു കൊടുക്കണം. എന്നിട്ട് ചതച്ചത് തേങ്ങ ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ കടുകും കറിവേപ്പിൻ്റെ ഇട്ട് കണ്ട് തൂമിച്ചും കൊടുക്കണുണ്ട്. പിന്നെ പരിപ്പ് വേവാൻ വെച്ചിട്ടുണ്ടേനി കേട്ടോ. തക്കാളിയും പച്ചമുളകും മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് അപ്പോൾ പരിപ്പും വെന്ത് വന്നിട്ടുണ്ട്. അതിക്ക് നമ്മൾ ഊരി വെച്ച മുരിങ്ങൻ്റെ ഇട്ട് കൊടുക്കുക.
പിന്നെ കുറച്ച് മമ്പയർ വെള്ളത്തിലിട്ടീനി കേട്ടോ രാവിലെ. അപ്പോൾ അതൊന്ന് വേവിക്കാൻ വെക്കാം. കറി വെച്ച ചട്ടി തന്നെയാണ് കേട്ടോ വെക്കണത്. വെറുതെ ഏതായാലും അടുപ്പ് കത്തി കിടക്കുകയാണല്ലോ, അപ്പം വെറുതെ ഇനി ഗ്യാസുമ്മ വെക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അടുപ്പിൽ തന്നെയാണ് വെക്കണത്. ഞാൻ അധികവും അടുപ്പിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇനിയിപ്പോൾ അടുപ്പ് കത്തിക്കാൻ മടിയാണെങ്കിൽ ഗ്യാസും ഉണ്ടാക്കും. ഇനിയിപ്പോൾ എത്ര ഗ്യാസ് കരുതിയാലും രണ്ട് മാസമേ നിൽക്കുള്ളൂ, അതിൽ കൂടുതൽ ഇതുവരെ നിന്നിട്ടില്ല. മമ്പയറിൽ കുറച്ച് മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടുങ്ങാണ്ടാണ് കേട്ടോ വേവിക്കണത്. തേങ്ങയൊന്നും ചതച്ച് ഇടുന്നില്ല. പിന്നെ നമുക്കത് വെന്ത് വരുമ്പം സവോള കുറച്ചധികം ഇട്ട് തൂമിച്ചാൽ നല്ല രസമാട്ടോ. അങ്ങനെയാണ് ഞാൻ തൂമിച്ചെടുത്തത്. ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഈ മമ്പയർ ഒന്ന് വെന്ത് വന്നിട്ട് അതൊന്ന് തൂമിച്ചെടുക്കണം. പിന്നെ തിരുമ്പലും കുളിയൊക്കെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കഴിച്ചു കേട്ടോ. ഈ ഓരോ പണി എടുക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ പെട്ടെന്ന് പോയി തിരുമ്പും. തിരുമ്പാൻ പിന്നെ അധികമൊന്നുമില്ല, കുട്ടികളൊന്നുമില്ലല്ലോ. അപ്പോൾ എൻ്റെതും മുന്നിൻ്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വേഗം തിരുമ്പി. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി ഒരു സ്ഥലത്ത് പോവാനുണ്ട് എന്ന്. അത് വേറെ എങ്ങോട്ടുമല്ല, അപ്പങ്കാപ്പ് കോളനിക്കാണ് കേട്ടോ പോണത്. അത് നമ്മളെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ പോവാൻ. സ്കൂട്ടിമേലാണ് കേട്ടോ പോണത്. എന്തിനാ പോണതെന്ന് വെച്ചാൽ കുറച്ച് ഡ്രസ്സ് തയ്ച്ചതുണ്ട് കൊടുക്കാൻ. എൻ്റെ കയ്യിൽ നിന്ന് ഓല് നൈറ്റി തുണി എടുക്കലുണ്ട്. അപ്പം ആഴ്ചയിൽ ഒരു ദിവസം അത് ഞാൻ അടിച്ചങ്ങാണ്ട് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കലാണ്. ഈ അപ്പങ്കാപ്പ് കാണാൻ ഇഷ്ടം പോലെ ആൾക്കാർ വരലുണ്ട് കേട്ടോ. എത്രങ്ങാനും ആൾക്കാരാണെന്നോ ദൂരെ നിന്നൊക്കെ വരും. അവിടെ കാണാൻ ഭയങ്കര രസമാണ് പറഞ്ഞുകാണ്ട് കുറേ വണ്ടി പോണത് കാണാം. ഈ ഞായറാഴ്ച ടൈമിലും അതേമാതിരി വെക്കേഷന് ഉള്ള സ്കൂൾ അടക്കുന്ന ടൈമിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ അപ്പങ്കാപ്പ് കാണാനാണ് പറഞ്ഞിട്ട് അങ്ങനെ വരും. അപ്പോൾ അതാ നമ്മൾ അപ്പങ്കാപ്പിലെത്തിക്കണം കേട്ടോ. ഇതാ അവിടെ ഒരു പാലം കാണാനാണ് ഈ ആൾക്കാർ മുഴുവൻ വരുന്നത്. പാലം നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ മറ്റേ തോന്നണ പ്രളയം ഉണ്ടായിട്ട് അവിടുത്തെ പാലൊക്കെ ഒലിച്ചു പോയിനി. പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ പാലം. കാണാനൊക്കെ നല്ല രസമുണ്ട്. വൈകുന്നേരം വരണം, അങ്ങനെ നല്ല കാറ്റുമാണല്ലോ. വൈകുന്നേരം വന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ വേറൊരു വൈബാണ്.
നൂറ്റി ചില്ലാനം വീടുകളുണ്ട് കേട്ടോ അവിടെ. ഈ പാലത്തിൻ്റെ അക്കരെ ആണ് കേട്ടോ കൂടുതലായിട്ടും വീടുള്ളത്. പിന്നെ ഈ ഇക്കരെ സൈഡിലും ഉണ്ട് കേട്ടോ. അവിടെ ഒരു അഞ്ചെട്ട് വീടേ ഉള്ളൂ. ഇവിടെയൊക്കെ എപ്പോഴും ആന ഇറങ്ങണ സ്ഥലമാണ് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ പകൽ പതിനൊന്ന് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ചുറ്റിനിപ്പം എർത്ത് കമ്പി ഇട്ടിക്കുകയാണ്. ഇപ്പോൾ ചക്കയുള്ള സമയമല്ലേ, അപ്പോൾ രാത്രിയാണോ പകലാണോ എന്നൊന്നുമില്ല, എപ്പോഴും ഇറങ്ങാം. പിന്നെ എർത്ത് കമ്പി ഇടുന്നത് അവർ രാത്രി മാത്രമേ അത് ഓണാക്കിയിട്ടുള്ളൂ, പകൽ ഓണാക്കിയിടാൻ പറ്റൂല. കാരണം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പോണതല്ലേ. പാലം കഴിഞ്ഞ് ഉള്ളിലേക്ക് എത്തിക്കണം കേട്ടോ. പുഴൻ്റെ അക്കരെ സൈഡിലാണ് നമ്മൾ നിൽക്കണത്. ഇവിടെയാണ് ഇപ്പോൾ അധികം വീടുകളുള്ളത്. വെള്ളമൊക്കെ പറ്റ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ മഴക്കാലത്ത് ഭയങ്കര വെള്ളയിക്കാരം, ഓലെ വീട്ടിലേക്കൊക്കെ വെള്ളം കയറലുണ്ട്. ഇതിപ്പോൾ പുഴൻ്റെ ഇക്കരെ സൈഡാണ് കേട്ടോ. ഇത് അങ്ങോട്ട് ഓലെ വീട്ടിലേക്ക് പോകാനുള്ള, വീടുകൾക്ക് പോകാനുള്ള വഴിയാണ്. ഇവിടെയാണ് ആന അധികവും ഇറങ്ങൽ. കണ്ടോ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുള്ളത്. ഈ ആന ഇറങ്ങണ സ്ഥലത്ത് എന്തിനാ ഞാൻ വന്ന് നിൽക്കണത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ. പകലായതുകൊണ്ട് പിന്നെ എവിടെയാണെങ്കിലും കാണാലോ, അതല്ലേ ഇപ്പം എത്ര ധൈര്യത്തിൽ ഇവിടെ നിൽക്കണത്. പിന്നെ ഇവിടെ എപ്പോഴും ആളുണ്ടാവും. അപ്പോൾ അപ്പങ്കാപ്പിലൊക്കെ പോയി വന്നു, നിസ്കാരം കഴിഞ്ഞു. ഇപ്പോൾ ഭയങ്കര വിശപ്പ്, നമുക്കിഞ്ഞ് ചോറ് തിന്നാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.